അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് അപ്പൊ ഞാൻ പോട്ടെ. ടീച്ചറെ, കുസൃതി ചോദ്യം ചോദിക്കാവോ? ഓ, നിനക്കൊക്കെ ഇപ്പൊ എന്നും കുസൃതി ചോദ്യം ഇല്ലാതെ പറ്റത്തില്ലല്ലോടാ. ഏയ്, ഞാനീ പറഞ്ഞു തരുന്ന കുസൃതി ചോദ്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ പോയി പറയുന്നുണ്ടോ? ആ, ഞാൻ വീട്ടിൽ പോയി പറയും. എന്നിട്ട് എന്ത് പറഞ്ഞ്? ഈ ടീച്ചർക്ക് വേറെ ഒന്നും പഠിപ്പിക്കാനില്ലയോ എന്ന് ചോദിക്കും. അവരൊക്കെ അങ്ങനെ പറയത്തുള്ളൂ, അവർക്കൊന്നും ഇതിന്റെ ഇതൊന്നും അറിയത്തില്ല, അതുകൊണ്ടില്ലയോ. ആ, എന്നാ ഞാൻ പറയട്ടെ. ആ, ചോദിച്ചോ, ഞങ്ങൾ ഉത്തരം പറയാം. എന്നാൽ സിമ്പിളായിട്ടൊരു ചോദ്യം, ആദ്യത്തെ ചോദ്യമാണേ. വെട്ടും തോറും വളരും ഞാൻ, ആരാണ് ഞാൻ? ഉത്തരം പറ. ഇതിനുത്തരം എനിക്കറിയാം, തലമുടി. Correct answer. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉപയോഗത്തിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം. ഉത്തരം പറ.
ടീച്ചറെ, ഇതിനുത്തരം മുട്ട.
അതും കറക്റ്റ് ഉത്തരം. ഇനി സിമ്പിളായിട്ട് മൂന്നാമത്തെ ഒരു ചോദ്യം, ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? ടീച്ചറെ, ഇതിനുത്തരം വാ അടയും. Correct answer. ഇനി നാലാമത്തെ ചോദ്യം, ലോകത്തെവിടെയും എൻ്റെ പേര് ഒന്ന് തന്നെയാണ്, ആരാണ് ഞാൻ? ഉത്തരം പറ. ടീച്ചറെ, ഇതിന്റെ ഉത്തരം നമ്പർ പ്ലേറ്റ്. എടാ, കറക്റ്റ് ഉത്തരം. അപ്പൊ നിങ്ങൾ എല്ലാവരും കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ടീച്ചറെ, കുസൃതി ചോദ്യം കഴിഞ്ഞില്ലേ? എന്നാ ഞങ്ങൾ പൊക്കോട്ടെ. നീ ഇപ്പൊ പോണ്ട, ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി. തൽക്കാലം നീ അവിടെ ഇരിക്ക്. ഇനി ഞാൻ ഇവർക്കുള്ള ചോദ്യം കൊടുക്കട്ടെ. ഒരു സിമ്പിൾ ചോദ്യം തന്നെ പിടിച്ചു. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. ഉത്തരം അറിയാവുന്നവർ താഴെ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയറും ചെയ്യുക.